ഹലോ ഗൈസ്, വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ അച്ചച്ചൻ്റെ ആണ്ടും സൽക്കാരവും മാമൻ്റെ ആൻറ്റീൻ്റെ സൽക്കാരമൊക്കെ ആയിട്ടതാ വന്നിട്ടുണ്ട്. ഇതാ മാമ ചിക്കൻ വറക്കട്ടോ, ഞങ്ങളെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതാ മാമ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാമ, മറ്റേ മാമ ചിക്കൻ വറക്കാണ്, ചിക്കൻ വറക്കുന്ന. അപ്പോൾ ഇതാ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളോട്. ആ പിന്നെ ചിക്കൻ ഇങ്ങനെ വറുത്ത് ഓരോ പിന്നെ ഞങ്ങളവിടെ ചിക്കൻ വറക്കണത് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഇതാണ് കേട്ടോ ആൻറ്റി സൽക്കാരത്തിന് വന്ന ഒരാണ് കേട്ടോ സൽക്കാരത്തിന് വന്നത്. ഇതാ പിന്നെ ആൻറ്റീൻ്റെ ഓരോ നൃത്തച്ചുവടൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ആ സീതമ്മ ആൻറ്റീൻ്റെ അമ്മ കേട്ടോ, ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ, പൊളിയാണ്. പിന്നെ ഇതവിടെ നിന്നാണ്ട് വീഡിയോയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കാട്ടി ഡാൻസ് കളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ പിന്നെ അമ്മമ്മ ഉണ്ട്, മുത്തശ്ശിയുണ്ട്. പിന്നെ ചിക്കൻ വറക്കണതാ മുളകൊക്കെ ഇങ്ങനെ വറക്കുക കേട്ടോ. ചിക്കനിക്ക് ലാസ്റ്റ് ചിക്കൻ വറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ മുളകൊക്കെ വറുത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതാ പിന്നെ ഞാനും മാമിയും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന അവിടെ അടുക്കളേൻ്റെ അവിടെയാണ് കേട്ടോ. നമ്മൾ വറക്കലും ഇതാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളേൻ്റെ ഉള്ളിലേക്ക് വന്ന് ഇത് അമ്മായി ഇതാ പാത്രമൊക്കെ ഇങ്ങനെ ഓരോന്ന് കഴുകുന്നുണ്ട്. പിന്നെ ഇതാ അച്ഛനും അച്ചിച്ചൊക്കെ അതാ സിറ്റ് ഔട്ടിൽ കേട്ടോ. ഓരോ കൂടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ കണ്ണൻകുട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ പായുണ്ട്. ആദ്യം ഈ വീഡിയോൻ്റെ ക്യാമറ കണ്ടപ്പോൾ തന്നെ അവൻ്റെ കൈ പൊന്തിങ്ങാണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതാ അമ്മായിൻ്റെ ചിക്കൻ കറി ഇങ്ങനെ ഉണ്ട്, എല്ലാവർക്കും കൂടി വെച്ചതാട്ടോ. അപ്പോൾ ഇതാ ആൻറ്റി അതാ നിന്ന് ഫോൺ കളിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. പിന്നെ അച്ചച്ചയ്ക്ക് ചിക്കൻ കറിയൊന്നും പറ്റാത്തതുകൊണ്ട് അച്ചച്ചൻ വേഗം ഫുഡ് കഴിച്ച് പോയി. പിന്നെ ഇതാ നമ്മളെ മുത്തശ്ശികളും അമ്മമ്മയും എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാനിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡൊക്കെ. പിന്നെ ഇതാ അവിടെ നല്ല കളിയിലാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതാ പെരും കളിയിലാണ് കേട്ടോ കണ്ണൻ. ഇതാ ഞങ്ങൾക്ക് ഫുഡൊക്കെ വിളമ്പി തന്ന് ഞങ്ങൾ കാവൽ നിൽക്കണ്. പിന്നെ ഇതാ കണ്ണൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പെരും കളി കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് മാമേൻ്റെ ഒപ്പം. പിന്നെ മാമിയും മാമേൻ്റെ അമ്മയും അച്ഛനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു അവിടെ നിന്ന് മാമേൻ്റെ ആൻറ്റീൻ്റെ അനിയത്തി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ കുട്ടികളൊപ്പം. ആൻറ്റി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇന്നത്തെ video? Okay bye. Comment share ലൈക്കും ചെയ്യുക.